തന്നെ ഒന്നോ മാറാൻ കിട്ടി.
പിന്നെ ഓൾ കേരള ടാലന്റ് എക്സാമിനേഷനിൽ ഫസ്റ്റ് പ്രൈസാണ്. വണ്ടി നോക്കണേ.
ഉണ്ണിയപ്പം വേണോ? ഉണ്ണിയപ്പം വേണോ? ഉണ്ണിയപ്പം വേണോ?
ഇത് ഭയങ്കര എക്സൈറ്റിംഗ് ആയ കച്ചവടമാണ്, വളരെ ഡിഫറെന്റ് ആയതാണ്.
79 94 31 23 14. 50.
എങ്ങനെ വന്നു അറിയാം? പൈസ വന്നു എങ്ങനെ അറിയാം?
കാണിച്ചു തരും.
കാണിച്ചു തരുമോ? എന്നിട്ട് പിന്നെ ചെക്ക് ചെയ്യോ വീട്ടിൽ ചെന്ന്?
ആ.
ഇതൊക്കെ ഞങ്ങൾ രണ്ട് വലിയ ബിസിനസ്സുകാരെ ഇവിടെ വെച്ച് കാണാൻ സാധിച്ചു. ടൗൺ ഏതാ?
പൂക്കോട്ടൂര്.
പൂക്കോട്ടൂര്. പിന്നെ കച്ചവടം എങ്ങനെയുണ്ട്? ആണോ? എത്ര ഒരു പാക്കിന് എത്ര?
50.
50 റുപ്യ. അങ്ങനെ. അപ്പോൾ എപ്പോഴാണ് കച്ചവടം തുടങ്ങല്? ഏത് സമയത്താ? പേര് പറ, പേര് പറ. നിന്റെ പേര്?
ഫിൽസ.
ഫിസ. എത്ര ക്ലാസ്സിലാ?
ഞാനൊന്നില്.
ഒന്നിലോ? ഏ സ്കൂളില്?
വെള്ളാമ്പറ.
വെള്ളാമ്പുറ സ്കൂളിലാ. ഇയാളെ പേരെന്താ?
മൻഹ.
മനഹ. മനഹ ഇപ്പം ഉമ്മാന്റെ വീട്ടിലല്ലേ? ഇത് ഇവിടെ വീട് അല്ലേ? ഇതാരുണ്ടാക്കണതാ?
ഉമ്മമ്മ.
എന്നുണ്ടാവുക? എന്നുണ്ടാവുക? ഏ സമയത്താ തുടങ്ങുക കച്ചവടം?
2 മണി, 3:30.
3 മണിക്കൊക്കെ. അപ്പോൾ സ്കൂൾ ദിവസം എന്ത് ചെയ്യുക? സ്കൂൾ ദിവസം ഉണ്ടാവോ?
ആ, സ്കൂള് എന്നും 5:20-ന് വിടും. അപ്പോൾ
ഒന്ന് ഉറക്കാം. 5 മണിക്ക് ഇവിടെ എത്തുക? 5 മണി മുതൽ എത്ര മണി വരെ കച്ചവടം ഉണ്ടാവും സ്കൂളിൽ വന്നിട്ട്?
ബാങ്ക് കൊടുക്കണ വരെ ഉണ്ടാവും.
ബാങ്ക് കൊടുക്കണ വരെ ഉണ്ടാവും? എന്നും ഉണ്ടാവും. എത്ര പാക്കറ്റ് വിൽക്കും? ഒരു പാക്കറ്റിന് എത്ര?
50.
50 റുപ്യ. എത്ര പാക്കറ്റ് വിൽക്കും?
പോണേനനുസരിച്ച്.
പോണി ഒരു പാക്കിന് 50 റുപ്യ ആണെങ്കിൽ 10 പാക്കിന് എത്ര?
500.
500-ഓ? അതാര് പറഞ്ഞെന്ന്? എങ്ങനെ കണക്കറിയോ? ഒന്ന് മാഷാ അല്ലാ. അപ്പോൾ പൈസ വരുമ്പോൾ ചില്ലറ കൊടുക്കൽ എന്ത് ചെയ്യാ? ഞാൻ 500 റുപ്യാണ് തന്നു, ഒന്ന് മേടിച്ചു. അപ്പോൾ ബാക്കി ഒന്ന് മേടിച്ച് 500 റുപ്യ എന്നാ ബാക്കി എനിക്ക് എത്ര റുപ്യ കിട്ടും?
450.
വാ. ക്ലാസ് ടീച്ചറുടെ പേരെന്താ?
സുഹറ.
സൂറ ടീച്ചറാ. അപ്പോൾ കുട്ടികൾ ഇതൊക്കെ അറിയോ? മോള് ഫിസ മോള് ഒഴിവുള്ള ഇതായിരുന്ന നോക്കിയ ഷാജി സാറേ ഫോട്ടോ കാണിച്ചു കൊടുക്കി. ഇതാരാ കൂടെ? ഇതാരതാ?
അനിയത്തി.
ഇത് അനിയത്തി, ഇത് ഫിസ.
നമ്മൾ ശ്രദ്ധിക്കാണ്ടായത് ചിരിച്ചുകൊണ്ട് ആളെ മയക്കിങ്ങാണ്ട് ഉണ്ണിയപ്പം വെക്കുന്ന രണ്ട് ഉണ്ണികൾ.
ഉണ്ണികള്. ആ. ഇതൊക്കെ സുഖല്ലേ? സുഖല്ലേ? അതെന്ത് എന്തിനാ അകത്ത് പോയത്? എന്തിനാ അകത്തേക്ക് പോയത്? എന്തിനാ?
പൈസ വെക്കാന്.
പൈസ കൊടുക്കാനോ?
വെക്കാന്.
വെക്കാന്. ഇവിടെ വെക്കൂല.
കച്ചവടം ചെയ്താൽ പൈസ കിട്ടുമോ? മമ്മ പൈസ തരുമോ? ആരെ പൈസ തരാ?
ഇപ്പച്ചി.
പച്ചി എത്ര റുപ്യ തരും?
100. ആ.
100 റുപ്യൊക്കെ കിട്ടുമോ? ആ പൈസ എന്താ കാട്ടുക?
എടുത്തേക്കും.
എടുത്തേക്കല. കുറ്റിയുണ്ടാ? ഇപ്പം എത്ര റുപ്യ ആയിട്ടുണ്ടാവും? ഏകദേശം എത്ര ഉണ്ടാവും?
പൈസക്ക് വാങ്ങിയോള്.
ഏ,
ഓള് സൈക്കിള് വാങ്ങിയ.
കച്ചവടം ചെയ്ത് സൈക്കിൾ അടിച്ചാ? എവിടാ സൈക്കിൾ എടുത്തോടുന്നേ? കാണട്ടെ.
ഉള്ളിലാ.
അപ്പോൾ എടുത്തോണ്ടേ.
എടുത്തണ്ടാ പറ്റൂല.
ഏ,
പുറത്തുനിന്ന്.
മേടിച്ച സൈക്കിള്
അവിടുന്ന് മഞ്ചേരി.
മഞ്ചേരിന്നോ? കച്ചവടം ചെയ്ത പൈസക്ക് മേടിച്ചു. വാ. അപ്പൊ ഷാജി മാഷേ,
കുഞ്ഞ് സംരംഭക.
ആ ആ
ഒന്നാം ക്ലാസ്സിലെത്തിയപ്പോൾ ഓളെ സ്വന്തം മിടുക്ക് കൊണ്ട് സംരംഭം കൊണ്ട് ഓളൊരു സ്വന്തം സൈക്കിൾ വാങ്ങിച്ച്.
പക്ഷേ ഞാൻ ഇവിടെ കണ്ട ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താ അറിയോ?
ആ
കണക്ക് ഫാസ്റ്റാണ്. ഒരു സംശയമില്ലല്ലോ. കാരണം നമ്മൾ ചിലപ്പോൾ 10ാം ക്ലാസ്സിലെത്തിയവരെ കുട്ടികൾക്ക് എന്തുണ്ടാവും, പറയാൻ കിട്ടാത്ത രീതിയിലുള്ള കണക്കാണ്.
പറയാൻ കിട്ടാത്ത രീതിയിലുള്ള
മാഷാ അല്ലാ. പിന്നെ അല്ലേ നിങ്ങൾ ശ്രദ്ധിച്ചേ?
അതാണ് ഞാൻ ഒരു പ്രാക്ടിക്കലായിട്ട് കുട്ടികൾ എത്ര പെട്ടെന്നാണ് കാര്യങ്ങൾ പഠിക്കണമെന്നുള്ളതിൻ്റെ തെളിവാണ്.
ആ ആ പിന്നെ വേറെ എന്തൊക്കെയാ മേടിച്ചാണ് പൈസ കിട്ടിയതിന് ശേഷം അല്ലേ ഷാജി മാഷേ? വേറെ എന്തൊക്കെയാ മേടിച്ചാണ്?
സ്റ്റഡി ടേബിൾ ആയിട്ട്.
സ്റ്റഡി ടേബിൾ മേടിച്ചു. ആ, സ്വന്തം പൈസ മേടിച്ചു.
സൈക്കിളും സ്റ്റഡി ടേബിളും മാത്രമേ.
എത്രാം ക്ലാസ്സാ അത്?
ഇനി എന്തൊക്കെയാ വാങ്ങി?
ഇനി എന്തൊക്കെ ആഗ്രഹമുണ്ട്? പൈസ കിട്ടിയാൽ ഇനി എന്തൊക്കെയാ മേടിക്കും? അത് പറയട്ടെ. അത് നല്ല ചോദ്യമാണ്. പൈസ കിട്ടിയാൽ എന്തൊക്കെയാ ആഗ്രഹിക്കണത്? ടേബിൾ മേടിച്ചു. ഇനി കുറേ കഴിഞ്ഞാൽ എന്താ മേടിക്കുക? കുറേ പൈസ ആകുമ്പോൾ ടാബ് മേടിക്കണം അല്ലേ?
ടാബ്.
എന്താപ്പോ രണ്ടാളും കൂടെ കച്ചവടം ചെയ്യാനുള്ള നോക്കേ. ഇതാ എന്താ ചെയ്യേണ്ടത്?
കഴിക്കണം.
കഴിച്ചിട്ട്
അഭിപ്രായം പറയാം.
അതാ കഴിച്ചിട്ട് അഭിപ്രായം പറയണം. ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ ഷായി സാറേ. ബിസ്മില്ല. പക്കാ ഒതന്റിക് നാടൻ സാധനം എന്ന് അറിയല്ലോ. ഇതിനെത്ര വേണ്ടേ? 5 പാക്കറ്റിന് എത്ര വേണ്ടേ?
250.
200
50.
ആണോ? സമ്മാനം. ആ, അതൊരു പുതിയ അറിവാണ്. എന്തിനാ സമ്മാനം കിട്ടിയിട്ടുണ്ട്?
പരീക്ഷ.
പരീക്ഷയിൽ ഫസ്റ്റ് ആണോ കാര്യത്തില്?
ഫസ്റ്റ്.
ക്ലാസ്സിലോ? ആഹാ, പരീക്ഷയിൽ
ഉള്ളു കയറിയാൽ മതി, എത്ര എണ്ണം കാണാം. ഉള്ളു കയറിയാൽ നിങ്ങൾക്ക് കുറേ കാണാം.
ഉള്ളു കയറി എന്താ കാണാ?
കുറേ ട്രോഫിയും സർട്ടിഫിക്കറ്റും എല്ലാം കാണാം.
ആ
ഓളെ ഓള് ഇവളൊപ്പം നിക്കണാണ്. ഓള് ഉറങ്ങിപ്പോയി.
ആ ബാ.
ഉറങ്ങിപ്പോയോ?
ആ, അവിടെ ഇതാരാ ഇതാരാ ഇതാരാള്?
അനിയത്തി.
അനിയത്തി ഫോട്ടോ, ഈ ഫോട്ടോ ഉള്ള ആളെത്തിയിട്ടുണ്ട് കേട്ടാ. ആ ആണോ? ഒന്ന് പറഞ്ഞേ. ഉണ്ണിയപ്പം പറഞ്ഞേ. ഉണ്ണിയപ്പം എന്നറിയാം, ഉണ്ണിയപ്പം എന്നറിയാം. ആ, വെറും ഒരു കച്ചവടക്കാർ ഇങ്ങോട്ട് പിസമോള് വെറൊരു കച്ചവടക്കാരത്തി മാത്രല്ല. ഇതാ വർണ്ണശലഭങ്ങള്, ഇതെന്തോ പാട്ടിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഓൾ കേരള ടാലന്റ് എക്സാമിനേഷനിൽ ഫസ്റ്റ് പ്രൈസാണ്. അത് എന്തിനു കിട്ടിയതാ? ഇതെന്താ ക്വിസോ? LKG കിട്ടിയ പിടി പിടി കിട്ടി. ആഹാ, ഓൾ കേരള ടാലന്റ് എക്സാമിനേഷൻ വേറെ സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങള് ആ എന്താ എന്താ ആ ഓക്കെ, ഇത് നോക്കി നിങ്ങൾ. അപ്പം കൺഗ്രാജുലേഷൻസ്. ഇങ്ങോട്ടൊന്ന് congratulation, keep it up, congratulations. Okay, നല്ല കുട്ടിട്ടാ, നല്ല കച്ചവടക്കാർ. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത്. ലൊക്കേഷൻ വരുന്നത് ഏതാണ്?
മുണ്ടിത്തൊടിക.
മുണ്ടിത്തൊടിക. പൂക്കോട്ടൂർ ടൗണിൽ നിന്ന് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ മഞ്ചേരി റോഡിൽ മുണ്ടിത്തൊടിക പറഞ്ഞ സ്ഥലത്താണ്. ഇത് പിടി, ഇത് പിടി. 50 റുപ്യ ബുക്ക് കൊടുക്കുക എൻ്റെ വക. 50 റുപ്യ ഈ കുട്ടിക്കും കൊടുക്കുക. 50 50-ഉം കൊടുത്തു കഴിഞ്ഞാൽ 250 ബാക്കി എത്ര ഉണ്ടാവും? എത്ര ഉണ്ടാവും?
150.
150. 150 ആർക്കുള്ളതാ? നിനക്കിൻ്റെ വക കേട്ടാ. നല്ലോണം പഠിക്കണേ, നല്ല സമ്മാനം കിട്ടിയതുകൊണ്ട് എൻ്റെ വക കേട്ടാ.